നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പുത്രി വീണ വിജയന് എതിരായ പരാതിയിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വരുമ്പോൾ മറക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തിയുണ്ട്, പൊതുപ്രവർത്തകനായ ഗിരീഷ് ബാബു. കുസാറ്റ് ക്യാമ്പസിന് സമീപം കാരിപ്പള്ളി റോഡിൽ പുന്നക്കാട്ട് വീട്ടിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഇദ്ദേഹത്തെ. ഹൃദയാഘാതമെന്നാണ് മരണകാരണമെന്നായിരുന്നു സൂചന. തലച്ചോറിലെ രക്തസ്രാവത്തിനും ഗിരീഷ് ബാബു ആ സമയം ചികിത്സ തേടിയിരുന്നു. ഇപ്പോൾ ഇത് പറഞ്ഞു വന്നത് ഈ പൊതുപ്രവർത്തകന് ഈ കേസുമായുള്ള ബന്ധത്തെക്കുറിച്ചും ആ പൊതുപ്രവർത്തകനോട് എത്രമാത്രം വൈരാഗ്യം പിണറായി കുടുംബത്തിന് ഉണ്ടായേക്കാം എന്നുള്ളതിനെ കുറിച്ചും സൂചിപ്പിക്കുന്നതിനാണ്. വീണക്കെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതര ആരോപണമാണ്. ഒരു പൊളിഞ്ഞ കമ്പനിക്ക് ഇവർ വായ്പ നൽകുമെങ്കിൽ ഇതിലും നോക്കുകൂലി ആരോപണം ഉന്നയിക്കാൻ കഴിയും. അതായത് ശശിധരൻ കർത്തയുടെ കമ്പനിയിൽ നിന്ന് ഈടില്ല വായ്പ ലഭിച്ചതിനെ തുടർന്ന് ഇതും ഒരുപക്ഷെ ഒരു കോഴയായി തന്നെ കണക്കാക്കാവുന്നതാണ്. ഇക്കാര്യം കേരള ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി കോടതിയെ അറിയിച്ചിരുന്നു. ഇക്കാര്യം കോടതിയുടെ പരിഗണനയിലാണ്. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയാണ് തള്ളിയത്. ഹർജി തള്ളിയ കീഴ്ക്കോടതി ഉത്തരവ് തെറ്റെന്ന് അമിക്കസ് ക്യൂറി പറഞ്ഞിരുന്നു. കേസിൽ തെളിവില്ലെന്ന കീഴ്ക്കോടതി ഉത്തരവ് പ്രഥമ ദൃഷ്ട്യാ ശരിയല്ലെന്നാണ് അമിക്കസ് ക്യൂറി അന്ന് പറഞ്ഞത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് കോടതി പരിഗണിച്ചില്ലെന്നും അമിക്കസ് ക്യൂറി കണ്ടെത്തിയിരുന്നു. CMRL കമ്പനിയുടെ CEOയും CFOയും രാഷ്ട്രീയക്കാർക്ക് പണം നൽകിയിട്ടുണ്ടെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. വിചാരണ കോടതി ഹർജി പ്രാഥമിക അന്വേഷണത്തിന് വിടണമായിരുന്നുവെന്നും അമിക്കസ് ക്യൂറി അന്ന് പറഞ്ഞിരുന്നു. അമിക്കസ് ക്യൂറിയുടെ വാദം കേട്ട ശേഷം ഹർജി കോടതി വിധി പറയാൻ മാറ്റിയിരുന്നു. ഹർജിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് പിന്നീട് മരണപ്പെട്ട ഗിരീഷ് ബാബുവിന്റെ കുടുംബം അറിയിച്ചതിനെ തുടർന്നാണ് കോടതി അമിക്കസ് ക്യൂറിയെ നിയമിച്ചത്. വീണ വിജയന് പുറമെ മുഖ്യമന്ത്രി pinarayivijayan, Ramesh Chennithala, PK Kunhalikutty തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ അന്വേഷണം വേണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. എന്നാൽ ഹർജിക്കാരനായ ഗിരീഷ് ബാബു മരിച്ച സാഹചര്യത്തിൽ കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്ന് കുടുംബം കോടതിയെ അറിയിക്കുകയായിരുന്നു. മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ് പ്രതിയായ പാലാരിവട്ടം പാലം അഴിമതി, പെരിയാറിലെ മലിനീകരണം, ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരായ മാസപ്പടി വിഷയം തുടങ്ങി നിരവധി കേസുകളിലെ ഹർജിക്കാരനായിരുന്നു ഗിരീഷ് ബാബു. കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട വിജിലൻസിന് പരാതി നൽകിക്കൊണ്ടാണ് ഈ കേസിന്റെ തുടക്കം ഗിരീഷ് ആരംഭിച്ചത്. CMRL കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയ രാഷ്ട്രീയ നേതാക്കൾക്കും വീണയ്ക്കുമെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് ഗവർണർ അടക്കമുള്ളവർക്കും നൽകിയിരുന്നു. വീണ പണം വാങ്ങിയതിലല്ല, ആർക്കു വേണ്ടി പണം വാങ്ങി എന്നതാണ് പ്രധാനം. ഒരു പ്രമുഖ വ്യക്തിക്ക് വേണ്ടിയാണ് വീണയ്ക്ക് മാസപ്പടി നൽകിയതെന്ന് ആദായ നികുതി ഫോറം കണ്ടെത്തിയതും വിനയായി. CMRLും ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട നികുതി തർക്കത്തിൽ ആദായ നികുതി വകുപ്പിന്റെ സെറ്റിൽമെന്റ് ബോർഡ് ഇറക്കിയ ഉത്തരവ് സഹിതമായിരുന്നു പരാതി.
ഈ ഉത്തരവിൽ പേര് പരാമർശിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ വീണ വിജയൻ എന്നിവർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പരാതി നൽകിയത്. വിജിലൻസ് ഡയറക്ടർ തുടർ നടപടിയെടുത്തില്ല എങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് അന്ന് ഗിരീഷ് ബാബു പറഞ്ഞിരുന്നു. ഹൈക്കോടതിയിൽ എത്തുന്നതിന് മുമ്പ് ഗവർണർക്കും പരാതി നൽകിയിരുന്നു. ഏതായാലും വിവാദത്തിൽ നിന്നും ഊരാനാണ് ഇപ്പോൾ CPM ശ്രമിക്കുന്നത്. പിണറായിയെ പൂർണ്ണമായി പിന്തുണയ്ക്കാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. അതായത് പിണറായിയുടെ പിടിവിട്ടു എന്ന് CPM-ന് നന്നായിട്ടറിയാം. എന്തായാലും അടുക്കളയ്ക്ക് ഉള്ളിൽ നിന്നുള്ള ആക്രമണമാണ് മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്നർത്ഥം. അതാണ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്.